AI മേഖലയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും മുന്നൊരുക്കത്തിനുമായി AI കമ്മ്യൂണിറ്റി ക്ലബ് ഓഫ് പാലക്കാടിന്റെ ആഭിമുഖ്യത്തിൽ AI intelligence conclave സംഘടിപ്പിക്കും. ഡിസംബർ 20, 21 തീയതികളിലായി നടക്കുന്ന കോൺക്ലേവിൽ വിദഗ്ധർ ക്ലാസ് എടുക്കുമെന്ന് പ്രസിഡന്റ് പാറയ്ക്കൽ രാമചന്ദ്ര മേനോൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
AI സാങ്കേതിക വിദ്യ ഓരോ മേഖലയിലും ചെലുത്താവുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നൊരുക്കം നടത്താൻ ഉപകരിക്കുന്നതാണ് കോൺക്ലേവ്. വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രൊഫഷണൽ തുടങ്ങിയ മേഖലകളായി തിരിച്ചാണ് പരിശീലനം നൽകുന്നത്. എഐയുടെ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഉപയോഗത്തിലാക്കുന്നത് അതിവേഗമുള്ള സാമൂഹിക മാറ്റത്തിനും വികസനത്തിനും വഴിയൊരുക്കും. AI സാങ്കേതിക വിദ്യ പരിചയപ്പെടുന്നതോടെ കൂടുതൽ തൊഴിൽ മേഖല കണ്ടെത്താൻ കഴിഞ്ഞ് അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനാവും. രജിസ്ട്രേഷനിലൂടെയാണ് പരിശീലനത്തിന് അവസരമൊരുക്കുന്നത്. കമ്പ്യൂട്ടറിനെ എതിർത്തതിലൂടെ കേരളം 10 വർഷം പുറകിലായെന്നും പാറയ്ക്കൽ രാമചന്ദ്രൻ പറഞ്ഞു. സെക്രട്ടറി എം കെ രമേശ്, ഡോക്ടർ ഗായത്രി പ്രമോദ്, സുധീഷ് മഠത്തിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ മറ്റ് മേഖലകളിലും ഈ എഐയുടെ സ്വാധീനം എന്തൊക്കെയായിരിക്കും, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു ബോധവൽക്കരണം കൊടുക്കലാണ് നമ്മളുടെ ഉദ്ദേശം. മേഴ്സി കോളേജിൽ വെച്ചിട്ട് ഡിസംബർ 20, 21 തീയതികളിലായിട്ട് 2 ദിവസമായിട്ടാണ് ഈ പ്രോഗ്രാം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഡിസംബർ 20-ാം തീയതിയിലെ ഇനോഗ്രൽ സെഷൻ, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സെഷനാണ്. എഐയുടെ ജനറൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിനെ കുറിച്ച്, ഡേ ടു ഡേ ലൈഫിൽ AI ചെലുത്താൻ പോകുന്ന സ്വാധീനത്തെ കുറിച്ചെല്ലാമാണ് ആ സെഷനിൽ ഉണ്ടാവുക. അതിനുശേഷം നടക്കുന്ന സെഷനുകൾ സ്പെസിഫിക് ആയിട്ട് ഓരോ മേഖലകളെ തിരിച്ചിട്ടായിരിക്കും. അതായത് how it is going to affect the teachers, എഡ്യൂക്കേഷനിൽ, പ്രത്യേകിച്ച് സ്കൂൾ ആൻഡ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിൽ AI ചെലുത്താൻ പോകുന്ന സ്വാധീനം, ടീച്ചേഴ്സിന്റെ റോളിലുള്ള മാറ്റം, ഇങ്ങനെ പല കാര്യങ്ങളുമായിരിക്കും ആ സെഷനിൽ നമ്മൾ കൈകാര്യം ചെയ്യുക.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.